cherpulassery പന്നിയം കുർശ്ശി റോഡിന്റെ ശോചനീയാവസ്ഥ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്ത് നഗരസഭ. നിലവിലുള്ള കുണ്ടും കുഴികളും തൂർത്ത് ഡ്രെയിനേജുകൾ ശരിപ്പെടുത്തി റോഡ് താൽക്കാലികമായി ഗതാഗത യോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു.
cherpulassery മുനിസിപ്പാലിറ്റിയിലെ 4 വാർഡുകളെ ബന്ധിപ്പിക്കുന്ന പന്നിയംകുർശി thootha റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് തിങ്കളാഴ്ച രാവിലെ നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രന്റെ നേതൃത്വത്തിൽ വിവിധ വകുപ്പ് തല ഉദ്യോഗസ്ഥരുടെ യോഗം വിളിച്ചു ചേർത്തത്. പലതവണ റോഡിന്റെ ശോചനീയാവസ്ഥ അധികാരികളുടെ മുന്നിലെത്തിച്ചിട്ടും യാതൊരു നടപടിയും എടുത്തിരുന്നില്ല. ഇതിനെതിരെ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് നഗരസഭയിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. എന്നാൽ നഗരസഭയിൽ ചെയർമാനോ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരോ മറ്റു വേണ്ടപ്പെട്ട ഉദ്യോഗസ്ഥരോ ഉണ്ടായിരുന്നില്ല. പിന്നീട് നഗരസഭാ സൂപ്രണ്ടിനെ കാണുകയും സൂപ്രണ്ട് നൽകിയ ഉറപ്പിന്മേലാണ് പ്രതിഷേധം അവസാനിപ്പിച്ചത്. 4 കോടി രൂപ സംസ്ഥാന ബജറ്റിൽ അനുവദിച്ച റോഡാണ് പന്നിയംകുർശ്ശി thootha റോഡ്. എന്നാൽ ഇപ്പോൾ നഗരസഭയ്ക്ക് മെയിന്റനൻസ് നടത്താവുന്ന രീതിയിലല്ല റോഡുള്ളതെന്നും ജില്ലാ പഞ്ചായത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടി പൂർത്തീകരിച്ച് വർക്ക് തുടങ്ങാവുന്ന അവസ്ഥയിലാണ് എന്നും പെരുമാറ്റച്ചട്ടം കഴിഞ്ഞതിനു ശേഷം മാത്രമേ വർക്ക് ഓർഡർ കൊടുക്കാൻ കഴിയുകയുള്ളൂ എന്നും നഗരസഭാ ചെയർമാൻ പി രാമചന്ദ്രൻ അറിയിച്ചു. എന്നാൽ ഇപ്പോൾ നഗരസഭയുടെ നേതൃത്വത്തിൽ നിലവിലുള്ള കുണ്ടും കുഴികളും തൂർത്ത് ഡ്രെയിനേജുകൾ ശരിപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കാൻ യോഗത്തിൽ തീരുമാനിച്ചു. ഇതിനുള്ള പണികൾ ചൊവ്വാഴ്ച മുതൽ തന്നെ ആരംഭിക്കുമെന്ന് നഗരസഭാ ചെയർമാൻ അറിയിച്ചു.
thootha പന്നിയംകുറിശ്ശി റോഡിലുള്ള ഗതാഗത പ്രശ്നം തീർക്കാൻ അടിയന്തരമായി നഗരസഭ വിവിധ വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തന്നെ യോഗം വിളിച്ചു ചേർക്കണ്ടായി. നമുക്കറിയാം, ആ റോഡ്, പ്രസ്തുത റോഡ് ഇപ്പം നഗരസഭയ്ക്ക് മെയിൻ്റനൻസ് നടത്താവുന്ന രീതിയിലല്ല ഉള്ളത്. അത് ജില്ലാ പഞ്ചായത്ത് എസ്റ്റിമേറ്റ് തയ്യാറാക്കി ടെൻഡർ നടപടി പൂർത്തീകരിച്ച് അതിൻ്റെ വർക്ക് തുടങ്ങാവുന്ന അവസ്ഥയിലാണ്. വർക്ക് ഓർഡർ കൊടുക്കുന്നതോടുകൂടി വർക്ക് തുടങ്ങാം. പെരുമാറ്റച്ചട്ടം കഴിഞ്ഞാൽ ശേഷം മാത്രമാണ് അതിൻ്റെ വർക്ക് ഓർഡർ നൽകാൻ കഴിയൂ. ആ ജില്ലാ പഞ്ചായത്ത് ഈ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറാണ് അതിൻ്റെ ഇംപ്ലിമെൻറ്റിങ് ഉള്ളത്. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അവിടെ ചെയ്യാൻ കഴിയുന്ന പ്രവൃത്തികൾ, നിലവിലുള്ള കുണ്ടും കുഴികളും തൂർത്ത് ഡ്രൈനേജുകൾ ശരിപ്പെടുത്തി ഗതാഗത യോഗ്യമാക്കുക എന്ന പ്രവൃത്തിയാണ് പെട്ടെന്ന് thootha പന്നിയംകുറിശ്ശി റോഡിൽ ചെയ്യാൻ കഴിയുക. അതിനാവശ്യമായ ക്രമീകരണങ്ങളാണ് നഗരസഭ വരുത്തിയിട്ടുള്ളത്. നാളെ മുതൽ തന്നെ thootha പന്നിയംകുറിശ്ശി റോഡിൽ ഇപ്പോൾ ഉള്ള വലിയ കുഴികളൊക്കെ തന്നെ GSP ഇട്ട് റോളർ ഓട്ടി, വെറുതെ മെറ്റലിടുകയല്ല, GSP ഇട്ട് റോളർ ഓട്ടി ആ പൈപ്പിട്ട ഭാഗം പൂർവ്വസ്ഥിതിയിലാക്കുന്നതിനാവശ്യമായ പ്രവൃത്തി നാളെ തന്നെ തുടങ്ങുന്നതാണ്. ബാക്കി പല പ്രദേശം EMS road, EMS റോഡിലൂടെയും ഗതാഗതം പ്രശ്നമായിട്ടുണ്ട്. EMS road ശാലകുന്നൊക്കെ തന്നെ റോഡ് പൊളിച്ചിട്ടുണ്ട്. ഈ റോഡുകളൊക്കെ തന്നെ വളരെ മുൻഗണനാടിസ്ഥാനത്തിൽ മഴക്കാലം ശക്തി പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ റീസ്റ്റോറേഷൻ പ്രവൃത്തി നടത്തണമെന്നാണ് ബന്ധപ്പെട്ടവരുടെ യോഗത്തിൽ തീരുമാനമുള്ളത്.
യോഗത്തിൽ അമൃത് കുടിവെള്ള പദ്ധതിയുമായി ബന്ധപ്പെട്ടുള്ള ഉദ്യോഗസ്ഥർ, എഞ്ചിനീയർമാർ, ജൽജീവൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, കരാറുകാർ, water authority engineer, Mundur Thootha road കരാർ ഉദ്യോഗസ്ഥർ എന്നിവർ എത്തിയിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.